മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഞ്ഞളിൻ്റെ ഗുണങ്ങളും ഗ്രോ ബാഗിലെ മഞ്ഞൾ വളമിടുന്ന രീതിയെ പറ്റിയാണ്. നമ്മുടെ വീടുകളിൽ അതിപ്രധാനമായ ഒരു സുഗന്ധവ്യഞ്ജനമാണ് മഞ്ഞൾ. നമ്മൾ ഉപയോഗിക്കുന്ന ദൈനംദിനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ കറികളിലും, മിക്കവാറുമുള്ള എല്ലാ കറികളിലും നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കുന്നു. കറികൾക്ക് സുഗന്ധം ലഭിക്കുന്നതിനും അതുപോലെ തന്നെ രുചി കൂട്ടുന്നതിനുമൊക്കെ മഞ്ഞൾ നമുക്ക് പ്രയോജനപ്പെടുന്നു. മഞ്ഞൾ കഴിക്കുന്നതുകൊണ്ട് ഒട്ടനവധി ഗുണങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത് എന്ന കാര്യം നമുക്കറിയാം. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും ചർമ്മം സംരക്ഷിക്കാനും മഞ്ഞളിനോളം കഴിവുള്ള മറ്റൊരു വസ്തു ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. തന്നെയല്ല, ക്യാൻസർ കോശങ്ങളെ ചെറുക്കാനും ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ മഞ്ഞൾ കഴിയുന്നു. കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ മഞ്ഞൾ കഴിയുന്നു. പ്രമേഹം കുറയ്ക്കാനും വിഷാദരോഗം മാറ്റാനും മഞ്ഞളിന് സഹായിക്കുന്നുവെന്ന് അനുഭവസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. മഞ്ഞളയും മഞ്ഞളും വേപ്പിലയും ചേർത്ത് അരച്ച് പുരട്ടുകയാണെങ്കിൽ വ്രണങ്ങൾ കരിയും എന്ന് മാത്രമല്ല, ഈ മഞ്ഞളും വേപ്പിലയും ചേർത്ത് ഉണക്കി പൊടിച്ച് ആ പൊടിയിട്ട് കത്തിച്ച് അതിൻ്റെ പുക ഈ വ്രണങ്ങളിൽ കൊണ്ടാലും വ്രണങ്ങൾ കരിയുന്നതായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ളം, ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം അങ്ങോട്ടെടുത്ത് നല്ല ഭംഗിയായിട്ട് തിളപ്പിക്കുക. ഈ തിളപ്പിച്ച വെള്ളം അരിച്ചെടുത്ത് ആറുമ്പോൾ ഒരു പഞ്ഞിയിൽ മുക്കി നമ്മുടെ കഞ്ഞ് കണ്ണ് തുടച്ചാൽ കണ്ണ് പഴുപ്പ് രോഗമൊന്നും ഉണ്ടാകത്തില്ല. ഒരു പക്ഷേ കണ്ണിന് പഴുപ്പുള്ളവർക്ക് ആ പഴുപ്പ് മാറിക്കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ മഞ്ഞളെടുത്ത്, പച്ചമഞ്ഞളെടുത്ത് ചെറുനാരങ്ങ ചേർത്ത് അരച്ച് അല്പം ഇന്ദുപ്പും ചേർത്ത് യോജിപ്പിച്ച് ഈ നമ്മൾ ചതവ് മൂലം, നമ്മുടെ ശരീരത്തിന് ചതവ് മൂലം ഉണ്ടാകുന്ന ആ വീക്കത്ത് വീക്കമുള്ള ഭാഗത്ത് പുരട്ടുവാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ആ വീക്കം മൂലം നമ്മുടെ ശരീരത്തിലുള്ള അസ്വസ്ഥതകൾ മാറിക്കിട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ ചിക്കൻ പോക്സ്, വസൂരി ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ നമുക്ക് വരികയാണെങ്കിൽ മഞ്ഞൾ, പച്ചമഞ്ഞൾ, ഈ പച്ചമഞ്ഞളും വേപ്പിലയും കൂടി ചേർത്ത് നല്ല ഭംഗിയായിട്ട് അരച്ച് കുഴമ്പ് പോലാക്കി ഇത് ഈ വ്രണ ഈ വസൂരിയുടെയും ചിക്കൻ പോക്സും ഒക്കെ വന്ന ശരീരത്തിൽ പുരട്ടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഈ വ്രണങ്ങൾ ഈ അത് കരിയാനും അതുപോലെ തന്നെ സുഖം പ്രാപിക്കാനും ഉള്ള സാധ്യത ഉണ്ട്. പിന്നെ മഞ്ഞളും മുത്തങ്ങയും എടുത്ത് വെള്ളം ചേർക്കാതെ അരച്ച് എടുത്ത് അത് കുഴമ്പാക്കി ഈ കരപ്പനുള്ള കുട്ടികളുടെ ദേഹത്ത് പുരട്ടുവാണെങ്കിൽ ആ കരപ്പൻ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി വെണ്ണയിൽ ചേർത്ത് മഞ്ഞൾപ്പൊടി വെണ്ണയിൽ ചേർത്ത് കുഴച്ച് അത് നല്ല ഭംഗിയായിട്ട് മിശ്രിതമാക്കി രാവിലെ വെറും വയറ്റിൽ നിത്യേന കഴിക്കാമെങ്കിൽ പ്രമേഹം മാറിക്കിട്ടുന്നതായിട്ട് അനുഭവസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ പച്ചമഞ്ഞൾ ശുദ്ധമായ വെളിച്ചെണ്ണയോടൊപ്പം ചേർത്ത് കാച്ചി നമ്മൾ ശരീരത്തിൽ തേക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ നിറം നല്ല നിറമാവാനും ത്വക്കിന് നല്ല രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും വർദ്ധിപ്പിക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് സംഗതി, ഈ മഞ്ഞൾ ലേഹ്യം ഉണ്ടാക്കുന്നുണ്ട്. മഞ്ഞൾ ലേഹ്യം ഉണ്ടാക്കി വിധിപ്രകാരം ലേഹ്യം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിക്കുകയും നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന വിഷജന്യ വസ്തുക്കൾ പുറന്തള്ളുകയും അങ്ങനെ നമ്മുടെ ശരീരത്തിന് വളരെയധികം ഉന്മേഷവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ട് അനുഭവസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഈ മഞ്ഞൾ അരച്ച്, മഞ്ഞൾ മാത്രം മതി, മഞ്ഞൾ അരച്ച് ദേഹത്ത് പുരട്ടി കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ത്വക്കിന് നല്ല പൂർണ്ണമായ ആരോഗ്യം വന്നു ചേരും എന്നുള്ള സത്യമാണ്. അങ്ങനെ നമുക്ക് ഉള്ളിലും നമ്മുടെ ശരീരത്തിന് പുറത്തും ഉപയോഗിക്കാൻ പറ്റുന്ന യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളുമില്ലാത്ത നമ്മുടെ മണ്ണിൽ യഥേഷ്ടം വളരുന്ന, നമുക്ക് ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് മഞ്ഞൾ. മഞ്ഞളിന് നല്ല പ്രതിരോധ ശേഷിയാണ്. യാതൊരു തരത്തിലുള്ള കീടരോഗബാധകളും മഞ്ഞളിനെ ബാധിക്കാറില്ല. പച്ച മഞ്ഞളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒപ്പം ഇത് പുഴുങ്ങി നല്ല ഭംഗിയായിട്ട് പുഴുങ്ങി നമുക്കത് ഉണങ്ങി എടുത്ത് എത്ര കാലം വേണേലും സൂക്ഷിക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ഈ മഞ്ഞൾ നമുക്ക് ചട്ടിയിൽ, ഗ്രോ ബാഗിൽ, ചാക്കിൽ ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പം ഈ ചട്ടിയിലോ ഗ്രോ ബാഗിലോ വളർത്തുന്ന ഈ മഞ്ഞൾ നമുക്ക് നമ്മുടെ പ്രധാന വീടിൻ്റെ വാതിലിന് പ്രധാന നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് അഭിമുഖമായി ഇത് വയ്ക്കാൻ ഒരു പോസിറ്റീവായ ഊർജ്ജം ഈ മഞ്ഞളിൽ നിന്ന് നമ്മുടെ മുറിക്കുള്ളിലേക്ക് എത്തിച്ചേരും. അതായത് ഈ മഞ്ഞൾ അന്നജ പ്രക്രിയയിലൂടെ പുറത്തേക്ക് വിടുന്ന ആ വാതകം അതിന് രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള ഒരു പ്രത്യേകമായ കഴിവുണ്ട്. അത് നമ്മുടെ പ്രധാന വാതിലിന് അഭിമുഖമായിട്ടാണെങ്കിൽ കിഴക്കു നിന്നുള്ള കാറ്റ് ആ വാ നമ്മുടെ ഇതിൻ്റെ വാതകത്തെ, ഇത് പുറത്തേക്ക് വിടുന്ന വാതകത്തെ, ആ രോഗപ്രതിരോധശേഷിയുള്ള വാതകത്തെ, ആ പോസിറ്റീവായ ഊർജ്ജത്തെ നമ്മുടെ മുറിക്കുള്ളിലേക്ക് അടിച്ചു കയറ്റുകയും നമ്മുടെ മുറികളുമൊക്കെ വളരെ ശുദ്ധമായിരിക്കുകയും രോഗാണുക്കളെ ചെറുക്കാൻ കഴിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് ഈ മഞ്ഞൾ ഗ്രോ ബാഗിൽ വളർത്തുന്ന ഒരു മഞ്ഞളിന് എങ്ങനെയാണ് വളം ചെയ്യേണ്ടതെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. വളരെ എളുപ്പത്തിൽ ആർക്കും മഞ്ഞളിന് വളം ചെയ്യാം. വില കൊടുത്ത് വാങ്ങിക്കേണ്ട വളങ്ങളൊന്നും തന്നെ മഞ്ഞളിന് ആവശ്യമില്ല. മുമ്പ് ഞാൻ പറഞ്ഞ കൂട്ട് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്ന പാഴ്കളകളോ അതല്ലെങ്കിൽ ചീമക്കൊന്ന പോലെയുള്ള ഇലകളോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പോച്ചകളോ നമ്മൾ മുറിച്ചെടുത്ത് ചെറുതായിട്ടാക്കി ഗ്രോ ബാഗിൽ നിക്ഷേപിച്ചാൽ മാത്രം മതി. പിന്നെ കഴിയുമെങ്കിൽ അല്പം ചാണകമോ ആട്ടിൻ ആട്ടിൻ കാഷ്ടമോ ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു കാരണവശാലും കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കരുത്. കാരണം കോഴിക്കാഷ്ടം നല്ല ചൂട് ഉള്ളതാണ്. ഈ മഞ്ഞൾ അഴുകിപ്പാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് ഈ മഞ്ഞളിൽ എങ്ങനെയാണ് വളമിടുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് ആട്ടിൻ കാഷ്ടമാണ്. ആട്ടിൻ കാഷ്ടം. ഈ ആട്ടിൻ കാഷ്ടം നമ്മൾ ഈ ഗ്രോ ബാഗിന് ഇത്രയും മതി, ഇത്രയും ആട്ടിൻ കാഷ്ടം മതി. ഈ ആട്ടിൻ കാഷ്ടം നമ്മൾ ഈ ഗ്രോ ബാഗിനകത്ത് ഇടുകയാണ്. കിളിച്ചു വന്ന മഞ്ഞളാണ്. കിളിച്ചിപ്പം നട്ട, ഈ മഴയോടനുബന്ധിച്ച് നട്ടതാണ്. മഞ്ഞൾ കിളിച്ചിട്ടുണ്ട്, കിളിച്ച് ഇല വന്നിട്ടുണ്ട്. അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ ഇല ഈ ഇല നമ്മൾ ഇങ്ങനെ, ഇത് ഇലയെന്ന് പറയുമ്പോഴേ ഇത് ചീമക്കൊന്നയുടെ ഇലയാണ്. ചീമക്കൊന്നയുടെ ഇലയെപ്പറ്റി നമുക്കറിയാം, വളരെ പെട്ടെന്ന് അഴുകി വിഘടിക്കാൻ തക്ക കഴിവുള്ള ഒന്നാണ് ചീമക്കൊന്നയുടെ ഇല. രണ്ട് കാര്യങ്ങളാണ് തോലിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. ഒന്ന്, ഈ വലിയ വലിപ്പമുള്ള മഞ്ഞളുകൾ ഈ ഗ്രോ ബാഗിനകത്ത് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാവണമെങ്കിൽ ആ തോ തോലിനകത്ത് നിന്ന് വേണം വളരാൻ. പിന്നെ മറ്റൊന്ന്, മഞ്ഞളിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് ഈ പച്ചിലവളമാണ്. പച്ചിലവളം പ്രത്യേകിച്ച് ചീമക്കൊന്നയുടെ ഒക്കെ ഇലയിൽ നിന്നും ഈ മഞ്ഞളിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ വിധത്തിലുള്ള പോഷക ഘടകങ്ങളും ലഭിക്കും. അതുകൊണ്ടാണ് ചീമക്കൊന്ന ഇല ഏത് വിളയ്ക്കും നമ്മൾ ശുപാർശ ചെയ്യുന്നത്. ചീമക്കൊന്നയുടെ കൃഷി രീതികളെപ്പറ്റിയും അതിൻ്റെ ഇലയുടെ പോഷകമൂല്യങ്ങളെ പറ്റിയൊക്കെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഇട്ടിരുന്നു. അതുകൊണ്ട് നമ്മൾ അത് കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പം നമ്മൾ ചീമക്കൊന്നയുടെ ഇല ഇങ്ങനെ ഊരിയെടുക്കാം. ഊരിയെടുത്ത് നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഭംഗിയായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മഞ്ഞളുടെ വളമിട്ട് തോലും വെച്ചു. ഇനി ഇത് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് ഇത് വളരെ നല്ല രീതിയിൽ ശക്തിയോടെ വളർന്നു വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ, മഴയില്ലാത്ത എല്ലാ ദിവസങ്ങളിലും ഇഞ്ചിക്കായാലും മഞ്ഞളിനായാലും കച്ചവടത്തിനായാലും ഇങ്ങനെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾക്കെല്ലാം തന്നെ ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലോ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വെള്ളമൊഴിക്കാൻ വെള്ളമൊഴിക്കണം. അത് നമ്മുടെ ഒരു കടമയാണ്. കാരണം ഈ നമ്മൾ തന്നെ മെരുക്കിയെടുത്ത് വളർത്തുന്ന ഈ മഞ്ഞൾ ഉൾപ്പെടെയുള്ള ഈ ചെടികൾക്ക് ഈ കവറിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് പോയി വെള്ളം ശേഖരിക്കാൻ അതിൻ്റെ വേരുകൾക്ക് കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് കൂട്ടിനകത്തിട്ട് വളർത്തുന്ന പക്ഷിയെ പോലെയാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അതുപോലെ ഔഷധ ഗുണങ്ങൾ ഏറെ ഉണ്ടെങ്കിലും ഇത് ഒരു ജീവിയാണ് എന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കണം. വെള്ളം, ദാഹജലം, ദാഹജലം എല്ലാ ജീവജാലങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. നമ്മളെ കൂട്ടി ചലിക്കാനോ സംസാരിച്ച് ആശയങ്ങൾ വിനി ആശയവിനിമയം ചെയ്യാനോ കഴിയില്ലെങ്കിൽ പോലും ഇവ ജീവനുള്ളവയാണ്. അവ വളരുന്നുണ്ട്, ആഹാരം നിർമ്മിക്കുന്നുണ്ട്. ആ ഇതിനെ പരിചരിക്കുന്ന ആൾക്ക് അതൊരു പ്രതിഫലം നൽകുന്നുണ്ട്. അതാണ് നമുക്ക് ലഭിക്കുന്ന മഞ്ഞൾ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലോ ഒക്കെ ചെയ്യുന്ന എല്ലാ കൃഷികൾക്കും അതിന് ഉചിതമായ സമയങ്ങളിൽ വളപ്രയോഗം നടത്തുകയും അത്യാവശ്യത്തിന് ജലസേചനം നടത്തുകയും ചെയ്യാൻ കഴിയുന്ന രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമുക്ക് കേരളത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ജലസമൃദ്ധമാണ് നമ്മുടെ നാട്, ജലസമൃദ്ധമാണ്. അതായത് നമ്മൾ മഴ പെയ്ക്കുന്ന വെള്ളം മുഴുവൻ നമ്മൾ കളയുകയാണ്. നമ്മുടെ നദിയിലൂടെയും തോടിലൂടെയും ഒഴുകുന്ന വെള്ളം മൊത്തവും പാഴായി പോവുകയാണ്. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണ്ട വിധം ഉപയോഗിക്കാൻ നമ്മൾ കഴിയുകയാണെങ്കിൽ നമുക്ക് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ആ പഴ, പച്ചക്കറി, കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഉൽപ്പാദനമായിട്ട് കേരളത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ പറമ്പുകൾ മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. അതുപോലെ തന്നെ കൃഷിയോടുള്ള താല്പര്യം അനുദിനം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കൃഷിക്കാരനോടുള്ള നമ്മുടെ ആളുകളുടെ മനോഭാവം കുറഞ്ഞു വരികയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ഉപഭോക്തൃ സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പം നമ്മളെ ഞെട്ടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ യുവതീ യുവാക്കൾ വിദ്യാഭ്യാസത്തിന് ശേഷം മറ്റ് ഭൂഖണ്ഡങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും കുടിയേറുകയും അവിടെ സ്ഥിരമായി താമസിക്കാനുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്യുകയാണ്. അത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അങ്ങനെ ആ അവസ്ഥ മുന്നേറുകയാണെങ്കിൽ ഒരു പത്തോ ഇരുപതോ കൊല്ലത്തിന് ശേഷം നമ്മുടെ കേരളത്തിലെ അവസ്ഥ നമുക്ക് സങ്കല്പിക്കുന്നതിനും അപ്പുറത്തായിരിക്കുമെന്ന കാര്യം നാം ഓർക്കണം. ഒരുപക്ഷേ കുറേ കാലത്തിന് ശേഷം കേരളം ആരുമില്ലാത്ത ഒരു ജനപ്രദേശമായി മാറുമോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട Elanjoor വ്ലോഗിൻ്റെ പ്രേക്ഷകർ, കൃഷി അഭിമാനമുള്ളതാണെന്നും ആരോഗ്യവും ആയുസ്സും സംരക്ഷിക്കാൻ പറ്റുന്നതാണെന്നും അനുഭവത്തിലൂടെ ബോധ്യപ്പെടുത്തുക. അതുപോലെ തന്നെ കൃഷിയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടേ, കൃഷിയെ നമ്മൾ പരിചരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നല്ലൊരു ഫലം നമുക്ക് കിട്ടും. നമുക്ക് ആശുപത്രി വാസമില്ലാതെ, ആശു മരു ആശുപത്രി മരുന്നുകളില്ലാതെ തന്നെ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കൃഷി നമ്മളെ സഹായിക്കുന്നു. കൃഷിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ, പച്ചമരുന്നുകളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ, ഗ്രഹവൈദ്യത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ ചികിത്സിച്ച് ഭേദമാക്കുന്ന അവസ്ഥ നമ്മൾ സംജാതമാവുകയാണെങ്കിൽ നമ്മുടെ ആയുസ്സും ആരോഗ്യവും സമ്പത്തും വർദ്ധിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ആരോഗ്യമാണ് സർവ്വതാ പ്രധാനമെന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. മഞ്ഞൾ ഉൾപ്പെടെയുള്ള എല്ലാ കാർഷിക വിഭവങ്ങളും സംരക്ഷിക്കുകയും ഇവയുടെ കൃഷി രീതികളും ഇവയുടെ ഗുണങ്ങളും അടുത്ത തലമുറയ്ക്ക് കൂടി പകർന്നു കൊടുക്കുകയും ഇത് കൃഷി ചെയ്യുന്ന മൂലം ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കും എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ഒരു കാരണവശാലും കൃഷി അവജ്ഞയോടെ നമ്മൾ കാണാതിരിക്കുക. കൃഷി കാർഷിക വിളകൾ ഇല്ലാതെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് പങ്കുവയ്ക്കാനും താല്പര്യമുള്ള Elanjoor വ്ലോഗിൻ്റെ പ്രേക്ഷകർ ആദ്യമായിട്ടാണ് നിങ്ങളെ നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.